എല്ലാ അവിഹിതങ്ങൾക്കും ഡിവോഴ്സ് അല്ല പരിഹാരം എന്ന ടോപ്പിക്കിലാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. കുറച്ച് നാൾ മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. എല്ലാ അവിഹിതങ്ങളും തെറ്റല്ല എന്ന ടോപ്പിക്കിലായിരുന്നു ആ വീഡിയോ. ആ വീഡിയോയുടെ അടിയിൽ നിരവധി കുലപുരുഷന്മാരും കുലസ്ത്രീകളും വന്ന് കമൻറ്റ് ചെയ്തത് ഞങ്ങളുടെ ഹസ്ബൻഡിനോ അല്ലെ ഞങ്ങളുടെ വൈഫിനോ ഒരു അവിഹിതം ഉണ്ടായാൽ ഞങ്ങൾ ഡൈവോഴ്സ് ചെയ്യും എന്നാണ് പറഞ്ഞത്. ഞാൻ ചില പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ആ വീഡിയോയ്ക്ക് ശേഷം നിരവധി പ്രവാസികളായ സുഹൃത്തുക്കൾ എന്നെ വിളിച്ചു. പലപ്പോഴും അവർ വർഷങ്ങളോളം പ്രവാസ ജീവിതം നയിച്ചു. നാട്ടിലൊരു സുന്ദരിയായ ഒരു ഭാര്യ ഉണ്ടായിരിക്കാം. അപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ അറിയുന്നു ഭാര്യയ്ക്കൊരു അവിഹിതമുണ്ട്, ഡൈവോഴ്സ് ചെയ്യണോ വേണ്ടയോ എന്ന് പറഞ്ഞാണ് എന്നെ വിളിക്കുന്നത്. ഡൈവോഴ്സായ ഒരു പുരുഷനെ സൊസൈറ്റി കാണുന്നത് പരാജയപ്പെട്ട ഒരാളായിട്ടാണ്. അത്തരം സാഹചര്യത്തിൽ നിങ്ങളൊരു പത്ത് നാൽപ്പത് കൊല്ലം ജോലി ചെയ്തു, നിങ്ങളുടെ സമ്പാദ്യങ്ങളെല്ലാം വൈഫിന് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരിക്കാം, അല്ല ഭാര്യയുടെ പേരിലായിരിക്കാം. നിങ്ങൾ ഈ പറയുന്ന ഒരു ഡൈവോഴ്സ് പ്രോസസ്സിലേക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരും തിരിച്ച് കേസുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോടതികൾ കയറി ഇറങ്ങി വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. അതേസമയം ഞാൻ പറയുന്നത് വഞ്ചനയ്ക്ക് എപ്പോഴും പരിഹാരം ഡിവോഴ്സ് അല്ല, പലപ്പോഴും വഞ്ചനയ്ക്ക് പരിഹാരം ചതി തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. പലപ്പോഴും അങ്ങനെ അവിഹിതത്തിലൂടെ പോയതിനു ശേഷം ഒരു ഡൈവോഴ്സിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ ഒരു റിട്ടയർമെൻറ്റ് ലൈഫൊക്കെ ചിന്തിക്കുക. ഇപ്പോഴത്തെ ഒരു ലിവിങ് സ്റ്റാൻഡേർഡൊക്കെ വെച്ച് നിങ്ങളൊരു ഓൾഡ് ഏജ് ഹോമിൽ പോയി താമസിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്കൊരു നാൽപ്പത് ലക്ഷം രൂപ ബാക്കപ്പ് വേണം. നിങ്ങൾക്കൊരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾക്കിനി കുറച്ച് നാളുകൂടെ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് എത്ര ലക്ഷം രൂപയുടെ ബാങ്ക് ബാലൻസ് ഉണ്ട്? അല്ലെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന വീട്, താമസിക്കുന്ന വീട്ടിൽ അത് ഓൾഡ് ഏജ് ഹോമാക്കി നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളെ, ഒരു കെയർ ടേക്കറെയൊക്കെ വെക്കുകയാണെങ്കിൽ തന്നെ എത്ര രൂപ എക്സ്പെൻസ് ആകും. അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പുരുഷന്മാർ ചിന്തിക്കണമെന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ നിരവധി സ്ത്രീകൾ നമ്മളെ വിളിക്കാറുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ പലപ്പോഴും സ്ത്രീകൾക്ക് ജോലി ഇല്ലാത്ത ആളുകളായിരിക്കും. ഭർത്താവിന് ജോലി ഉണ്ടായിരിക്കും, അയാൾ വളരെ ടോക്സിക് ആയിരിക്കും, വളരെ അരഗൻ്റായിരിക്കും, എന്താണ് പറയുക, സ്ത്രീയോട് വളരെ ബഹുമാനമില്ലാതെ മോശമായിട്ടൊക്കെ പെരുമാറുന്ന ആളുകളായിരിക്കും. അത്തരം ഭർത്താക്കന്മാർക്ക് മറ്റൊരു അവിഹിതമുണ്ട് എങ്കിൽ പോലും എന്താണ് പറയുക, അവർ ഡൈവോഴ്സിന് ഡൈവോഴ്സ് ചെയ്യട്ടെ എന്നൊക്കെ വിളിക്കുക. അപ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾ ഈ ഡൈവോഴ്സ് ചെയ്യുന്ന സമയത്ത് അടുത്ത പത്ത് മിനിറ്റ് നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റുമോ? ഡൈവോഴ്സ് നോട്ടീസൊക്കെ അയച്ചതിന് ശേഷം പിന്നീട് നിങ്ങൾക്ക് ജോലിയില്ല, മറ്റൊരു മാർഗ്ഗമില്ല, നിങ്ങൾക്ക് അടുത്തൊരു പത്ത് മാസം നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒരു അടുത്തൊരു പത്ത് വർഷത്തേക്ക് നിങ്ങളുടെ ജീവിതാവസ്ഥ എന്തായിരിക്കും? അപ്പോഴും എന്താണ് പറയുക, ഭർത്താവിന് അവിഹിതമുണ്ട് എന്ന് പറയുന്ന സാഹചര്യത്തിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഡൈവോഴ്സ് എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമായിരിക്കില്ല എന്നാണ് പറയുന്നത്. അത്തരം സാഹചര്യങ്ങളിൽ ഞാൻ പറയുന്നത്, ആ അവിഹിതം നിങ്ങളുടെ ജീവന് ഭീഷണി അല്ല എങ്കിൽ, അല്ല ജീവിതത്തിന് വലിയ ഭീഷണി അല്ല എങ്കിൽ, നിങ്ങൾക്കൊരു മനോവേദന മാത്രമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ, ഒരു പെയിൻ മാത്രമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്യണമെന്നും ആ വഞ്ചനയ്ക്ക് പരിഹാരം ഡൈവോഴ്സ് അല്ല ചതിയാണ് എന്നാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. ഇത്തരം സാഹചര്യങ്ങളിൽ ഞാൻ മനസ്സിലാക്കിയത്, അതായത് നമ്മൾ ഒരാളെ സംതൃപ്തിപ്പെടുത്താൻ അല്ലെ ഒരാളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് എഫർട്ട് ഇടും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ചിന്തിക്കും, നമുക്ക് ഫിസിക്കലി എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ സ്കില്ലിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, നമ്മൾ സ്നേഹിക്കുന്നതിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, ഇങ്ങനെ നമ്മൾ നമ്മളെ എന്താണ് പറയുക സ്വയം അപ്ഡേറ്റ് ചെയ്യാനും ഓട്ടോ കറക്റ്റ് ചെയ്യാനും ഇങ്ങനെ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളൊരു സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഓട്ടോ കറക്റ്റ് ചെയ്യാൻ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ശ്രമിക്കുകയും നമ്മൾ പരാജയപ്പെടുകയും ചെയ്യും. അതേ സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ആ വ്യക്തിക്ക് മാത്രമാണ് ഓക്കെ അല്ലാത്തത്. നിങ്ങൾക്ക് ഓക്കെ ആകുന്ന ഒരുപാട് ആളുകൾ ഈ സമൂഹത്തിലുണ്ടായിരിക്കാം. നിങ്ങൾക്ക് കംഫർട്ടബിൾ ആകുന്ന, നിങ്ങൾക്ക് സൗഹൃദം പങ്കുവെക്കാൻ പറ്റുന്ന ആൾ, അല്ലെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹവും സന്തോഷമൊക്കെ പങ്കുവെക്കാൻ പറ്റുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അവരോടൊപ്പമൊക്കെ നമ്മളെന്താണ് ടൈം സ്പെൻഡ് ചെയ്യുക, അവരോടൊപ്പം ഒന്ന് യാത്രകൾ പോകാൻ പറ്റുമെങ്കിൽ പോവുക, ഇങ്ങനെയൊക്കെയുള്ള നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഇതിനുള്ളൊരു സൊല്യൂഷനായിട്ട് എനിക്കിപ്പോൾ തോന്നുന്നത്. നിങ്ങൾ നിങ്ങളുടേതായ ഹാപ്പിനെസ് കണ്ടെത്തുക, നിങ്ങളുടേതായ ഒരു പാരലൽ വേൾഡ് ഓഫ് ഹാപ്പിനെസ് കണ്ടെത്തുക, അവിടെ സന്തോഷമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുന്നതാണ് മോസ്റ്റ് ഓഫ് the കേസിലും നല്ലത്. പിന്നെ ഞാൻ പറയുന്നത് ഓരോ കേസും യുണീക്കാണ്. നിങ്ങൾ ഡൈവോഴ്സിന് പോകേണ്ട പല കാര്യങ്ങളും ഉണ്ടായിരിക്കില്ല. നിങ്ങൾ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കാണുക, നല്ലൊരു കൗൺസിലിംഗ് എടുക്കുക. നിങ്ങൾ രണ്ട് വ്യക്തികൾ തമ്മിൽ പറഞ്ഞ് തീർക്കേണ്ട പ്രശ്നങ്ങളായിരിക്കും ഇവിടെ നിന്ന് എന്താണ് പറയുക മജിസ്ട്രേറ്റ് കോടതി മുതൽ അല്ലെങ്കിൽ ഹൈക്കോടതി മുതൽ സുപ്രീം കോടതി വരെ പോയിട്ടും ഒരു പരിഹാരം ഉണ്ടാക്കാതെ വർഷങ്ങളോളം പല പ്രശ്നങ്ങളിൽ കിടക്കുന്നത്. അതിനേക്കാളും വളരെ പ്രധാനപ്പെട്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇഷ്യൂ എന്ന് പറയുന്നത് നമ്മുടെ സൊസൈറ്റി സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഡൈവോഴ്സായ സ്ത്രീകളെ ഇപ്പോൾ സൊസൈറ്റി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അവരെ എന്താണ് എംപവർ ചെയ്യാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഷെയേർഡ് പേരൻറ്റിങ്, കോ പേരൻറ്റിങ് ഇങ്ങനെയുള്ള കോൺസെപ്റ്റുകൾ അല്ലെങ്കിൽ കുട്ടികളുടെ മാനസികാവസ്ഥയെക്കുറിച്ചൊന്നും നമ്മുടെ സൊസൈറ്റി ബോധവാന്മാരല്ല. പലപ്പോഴും നിങ്ങളുടെ വൈഫിന് ഒരു അവിഹിതമുണ്ട്, അല്ലെങ്കിൽ ഹസ്ബൻഡിന് ഒരു അവിഹിതമുണ്ട്, നിങ്ങൾക്കൊരു എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു സൈക്കോളജിസ്റ്റിൻ്റെ അഡ്വൈസ് എടുക്കണം. നിങ്ങൾ നല്ലൊരു കൗൺസിലിങ്ങിന് പോകണം. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒരു തൊണ്ണൂറ് ശതമാനവും പരിഹരിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഇതുവരെയുള്ള എക്സ്പീരിയൻസിൽ ഞാൻ ഒരുപാട് കഥകൾ കേട്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് പറയുക, എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കുക. അപ്പോൾ എനിക്കറിയാവുന്ന സൈക്കോളജിസ്റ്റുമാരെയോ അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റുമാരെയോ ഒക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അവരോടൊക്കെ കൗൺസിലിംഗ് ഒക്കെ എടുത്തതിന് ശേഷം നിങ്ങൾ നല്ലൊരു ജീവിതം ഉണ്ടാക്കുക എന്നുള്ളതാണ് എനിക്ക് പ്രധാനമായിട്ടും പറയുന്നത്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നിക്കീസ് കഫേയുടെ മോട്ടോ എന്ന് പറയുന്നത് connecting people, solving problems, better lives എന്നാണ് നമ്മുടെ ഒരു ഒരു മോട്ടോ. നമ്മൾ മനസ്സിലാക്കേണ്ട ഭയാനകമായ മറ്റൊരു റിയാലിറ്റി ഉണ്ട്. നം കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അച്ഛനമ്മമാർ മരിച്ചു പോവും. ഒരു പക്ഷേ സ്പൗസ്, നമ്മുടെ ഭാര്യയോ ഭർത്താവോ മരിച്ചു പോവും.
പിന്നീട് നമ്മുടെ കുട്ടി കുട്ടികൾ അവരുടെ ജോലികൾ നോക്കി അവരുടെ കാര്യങ്ങൾ നോക്കി പോകും. പലപ്പോഴും അറ്റ് the end അല്ല ജീവിതത്തിൻ്റെ അവസാനം നമ്മൾക്ക് നമ്മൾ മാത്രമായിരിക്കും ഉണ്ടാകുന്നതെന്നുള്ള ചിന്ത ഉണ്ടാകുക. ആ ചിന്ത നമുക്ക് വന്നാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനും നമുക്ക് പല കാര്യങ്ങളും ക്ഷമിക്കാനും സഹിക്കാനുമുള്ള ഒരു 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 ചിന്ത നമുക്കുണ്ടാവും. അല്ലെ നമ്മുടെ അഹങ്കാരമെല്ലാം പോയിട്ട് നമുക്കിതെല്ലാം പല കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു തലത്തിലേക്കൊക്കെ പോകാൻ പറ്റും. അല്ലെ ഒരു ദൈവികത അല്ലെ ഒരു ഡിവൈൻ എന്നൊക്കെ പറയുന്ന തലത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റും. ഇതൊക്കെ നേരത്തെ തിരിച്ചറിയുന്നതാണ് ഏറ്റവും നല്ല കാര്യമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ മറ്റൊരാൾക്ക് വേണ്ടി ഓട്ടോ കറക്റ്റ് ചെയ്യാതെ, അതായത് മറ്റൊരാൾ എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്നെ സ്നേഹിക്കണമെന്ന് കരുതി അയാൾക്ക് പുറകെ നടക്കാതെ നിങ്ങൾ നിങ്ങളുടെ സന്തോഷങ്ങൾ കണ്ടെത്തുക, നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ലോകം എക്സ്പ്ലോർ ചെയ്യുക, നിങ്ങൾ സന്തോഷമായി ജീവിക്കുക എന്നുള്ളതാണ് സന്തോഷമായി ജീവിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.